സുരേഷ് ഗോപി ചെയ്തു കൂട്ടുന്നതൊക്കെ പരിധി ലംഘിക്കുന്നതാണ്. വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ പൗരന്മാരെ പ്രജകളാക്കിക്കൊണ്ട് പന്ത് തട്ടുന്നത് പോലെ തട്ടുകയാണ് സുരേഷ് ഗോപിയും പരിവാരങ്ങളും. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ശബരിമല വിഷയത്തിൽ ഈ സർക്കാരും ദേവസ്വവും കോടതി കയറുന്ന ഒരു സമയം കൂടിയാണിത്. അതും സ്വയം ശുദ്ധീകരിക്കാൻ, ഈ കയ്യിലും മടിയിലും ഒന്നുമില്ല, ഒരു കനവുമില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് താനും തന്റെ പരിവാരങ്ങളും മക്കളുമൊക്കെ അഴിമതിയുടെ കറ പുരണ്ടവരായി മാറുന്ന റിപ്പോർട്ടുകളും വാർത്തകളുമാണ് ഓരോ ദിവസവും വരുന്നത്. അവിടെ 10 വർഷം കേരളം ഭരിച്ച റെക്കോർഡിട്ട മുഖ്യമന്ത്രിക്ക് തന്നെ മുഖ്യമന്ത്രിയാക്കിയ ജനങ്ങൾക്ക് മുമ്പിൽ തന്നെ തെളിയിച്ചേ പറ്റൂ. അത്തരമൊരു സാഹചര്യത്തിലാണ് രാഷ്ട്രപതി ശബരിമലയിലേക്ക് കാലുകുത്തുന്നത്. എന്നാൽ അതിനിടയിൽ സുരേഷ് ഗോപി ഒരു കലുങ്ക് സംവാദം നടത്തുന്നുണ്ട്. അപേക്ഷ നൽകാൻ അവിടെ എത്തിയ ആളെ BJP പ്രവർത്തകർ പിടിച്ചു മാറ്റുന്നതാണ് പിന്നീട് കണ്ടത്. കുറച്ചധികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ കലുങ്ക് സംവാദങ്ങൾ നടത്താറുണ്ട്. എന്നാൽ അതൊക്കെ വിവാദമായി മാറുകയാണ് ചെയ്തത്. എന്തായാലും ഇന്ന് കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിൽ കലുങ്ക് സംഗമം കഴിഞ്ഞ് സുരേഷ് ഗോപി കാറിൽ മടങ്ങുമ്പോഴായിരുന്നു സംഭവം. കാറിന് പിന്നാലെ ഓടി അപേക്ഷ നൽകാൻ ശ്രമിച്ച കല്ലാടം പൊയ്ക സ്വദേശി ഷാജിയാണ് BJP പ്രവർത്തകർ പിടിച്ചു മാറ്റിയത്. വെറുതെ പിടിച്ചു മാറ്റിയെന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഉന്തായി തള്ളായി ആ രൂപത്തിലാണ്. വാഹനത്തിനടുത്തേക്ക് ഓടിയെത്തിയ ഇദ്ദേഹം സുരേഷ് ഗോപി ഇരിക്കുന്ന സൈഡിലെ ഡോറും തട്ടുന്നുണ്ട്. ശേഷം വാഹനം നിർത്തി. ഇതിനിടെയാണ് പ്രവർത്തകർ ബലം പ്രയോഗിച്ച് ഇയാളെ പിന്തിരിപ്പിക്കുന്നത്. പലപ്പോഴും സുരേഷ് ഗോപിയുടെ ജനസമ്പർക്ക പരിപാടിയായ കലുങ്ക് സംവാദത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. തൃശ്ശൂരിലെ പരിപാടിയിൽ പരാതി നൽകാനെത്തിയ വയോധികന്റെ പരാതി സുരേഷ് ഗോപി സ്വീകരിക്കാതിരിക്കുകയും അതൊന്നും MP-യുടെ ജോലിയല്ല, പോയി പഞ്ചായത്തിൽ പറയുമെന്ന് പറഞ്ഞതും ഏറെ വിവാദങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരിച്ചെടുക്കാൻ സഹായിക്കണമെന്ന ആവശ്യവുമായി എത്തിയ വയോധികയോട് മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നാണ് മറുപടി നൽകിയതും ജനങ്ങളെ പ്രജകളെന്ന് വിളിച്ചതും വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. വരന്തരപ്പിള്ളിയിൽ സുരേഷ് ഗോപിയുടെ കലുങ്ക് പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ സജീവ BJP പ്രവർത്തകർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത് കഴിഞ്ഞ ദിവസം വലിയ വാർത്തയുമായതാണ്. സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ പാർട്ടി വിട്ടത്. ഇതെല്ലാം കേരളത്തിൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് തദ്ദേശീയമായും നിയമസഭാപരമായും അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ പ്രവർത്തിക്കേണ്ട സുരേഷ് ഗോപിയുടെ ആ പ്രവൃത്തികൾ മൂലം തന്നെ BJPയിലുള്ളവർ കോൺഗ്രസിലേക്ക് ചേരുക എന്ന് പറഞ്ഞാൽ വലിയൊരു അടിയാണ്. തീർച്ചയായും അതിന് ഒരു 8ന്റെ പണി സുരേഷ് ഗോപി കിട്ടുകയും ചെയ്യും. എന്തായാലും ഇന്നത്തെ സംഭവത്തിന്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അവരോട് പറഞ്ഞല്ലോ അപേക്ഷ എഴുതി കൊടുക്കാം. പിന്നെ അവരെന്നാ കാണിക്കുന്നത്?
ആ നിവേദനം മേടിച്ചിട്ട്
നിനക്ക് കിട്ടിയില്ല? എല്ലാം സംഭവം നിനക്ക് കിട്ടിയോ?
പുള്ളി ഇത് കൊടുക്കാൻ വേണ്ടി വന്നാ. പുള്ളി വണ്ടിയെ കയറി. അപ്പൊ.